പുതിയ തലമുറ ക്രിക്കറ്റർമാരിൽ ഏറ്റവും പ്രതിഭാശാലിയായ ബാറ്ററാണ് ശുഭ്മാൻ ഗിൽ. ടെസ്റ്റ് ക്രിക്കറ്റിൽ എൻ്റെ നാനൂറ് റൺസ് റെക്കോർഡിന് വരും കാലങ്ങളിൽ ഭീഷണി അവനായിരിക്കും. വിദൂര ഭാവിയിൽ റെക്കോർഡുകൾ പലതും ഗില്ലിന് മുന്നിൽ തകർന്നടിയും. രണ്ടു വർഷം മുമ്പ് ഒരു അഭിമുഖത്തിനിടെ വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ബ്രയാൻ ലാറയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്നലെ ഇംഗ്ലീഷ് മണ്ണിൽ കരിയറിലെ ആദ്യ ഡബിൾ സെഞ്ചുറി കുറിച്ചതിലൂടെ റെക്കോർഡുകൾ പലതും സ്വന്തമാക്കി ഇന്ത്യൻ നായകൻ ചില സൂചനകൾ നൽകിക്കഴിഞ്ഞു. എജുബാസ്റ്റണിൽ ഇംഗ്ലീഷ് പേസർ ജോഷ് ടോങ് എറിഞ്ഞ നൂറ്റി ഇരുപത്തിരണ്ടാം ഓവർ കുത്തിയുയർന്നെത്തിയ ബോളിനെ അനായാസം ഫൈൻ ലെഗിലേക്ക് തട്ടിയിട്ട് ശുഭ്മാൻ ഗിൽ ഇരട്ട ശതകത്തിലേക്ക് ഓടിക്കയറി. ബർമിംഗ്ഹാമിൻ്റെ ആകാശത്തേക്ക് ബാറ്റുയർത്തി അയാൾ ആ അനർഘ നിമിഷം മതിമറന്ന് ആഘോഷിച്ചു. ഗാലറിയിൽ നിന്ന് അണമുറയാതെ ഹർഷാരവങ്ങൾ. നാലാം നമ്പറിൻ്റെ ആ ലെഗസി ഇതാ സുരക്ഷിത കരങ്ങളിൽ. ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ യുഗപ്പിറവി. കമന്ററി ബോക്സിൽ നിന്ന് ഗില്ലിനെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള വാക്കുകൾ. ഡബിൾ സെഞ്ചുറിക്ക് ശേഷവും റൺസ് പ്രവഹിച്ചുകൊണ്ടേയിരുന്ന ആ ബാറ്റ് ഒടുവിൽ ഇരുന്നൂറ്റി അറുപത്തൊമ്പതിൽ നിശബ്ദമായി. ട്രിപ്പിൾ എന്ന വലിയ സ്വപ്നത്തിനരികെ കാലിടറിയെങ്കിലും അയാളുടെ ആ അവിസ്മരണീയ ബാറ്റിംഗ് ഭാവിയിലേക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കൃത്യമായ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. ആ ഒരൊറ്റ ഡബിൾ സെഞ്ചുറി ഇന്നിങ്സിലൂടെ നിരവധി റെക്കോർഡുകളാണ് ഈ പഞ്ചാബുകാരൻ ഒപ്പം കൂട്ടിയത്. ഇംഗ്ലണ്ട് മണ്ണിൽ ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ ഏഷ്യൻ ക്യാപ്റ്റനായ ഗിൽ ടെസ്റ്റ് ഇന്നിങ്സിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ ഉയർന്ന സ്കോർ എന്ന റെക്കോർഡിൽ വിരാട് കോഹ്ലിയെയും മറികടന്നു. ഏഷ്യക്ക് പുറത്ത് ഇന്ത്യക്കാരൻ്റെ ഉയർന്ന സ്കോർ എന്ന റെക്കോർഡിൽ ഇരുപത്തഞ്ചുകാരൻ മറികടന്നത് സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിനെ. ഇംഗ്ലണ്ടിൽ ഒരു സന്ദർശക ക്യാപ്റ്റൻ്റെ മൂന്നാമത്തെ ഉയർന്ന സ്കോറും ഇതുതന്നെയാണ്. ഡബിൾ സെഞ്ചുറിയിൽ തൊടുന്ന ആറാമത്തെ മാത്രം ഇന്ത്യൻ നായകൻ, പ്രായം കുറഞ്ഞ രണ്ടാമത്തെ നായകൻ. അയാളുടെ അതിശയ ബാറ്റിങ്ങിന് മുന്നിൽ വഴിമാറിയത് സുനിൽ ഗവാസ്കർ മുതൽ വിരാട് കോഹ്ലി വരെയുള്ള ഇതിഹാസങ്ങൾ. ക്യാപ്റ്റൻ എന്ന വലിയ ദൗത്യവുമായി ഇംഗ്ലീഷ് മണ്ണിൽ പറന്നിറങ്ങുമ്പോൾ ഒട്ടും എളുപ്പമായിരുന്നില്ല ശുഭ്മാൻ ഗില്ലിന് കാര്യങ്ങൾ. ഓവർസീസ് പിച്ചുകളിൽ മോശം ശരാശരിയുള്ള താരത്തെ നായകസ്ഥാനത്തും കോഹ്ലിയുടെ നാലാം നമ്പറിലും അവരോധിക്കുന്നതിനെതിരെ നിരവധി ചോദ്യശരങ്ങളാണ് ഉയർന്നത്. എന്നാൽ ഇതിനെല്ലാമുള്ള ഉത്തരമായിരുന്നു ആദ്യ രണ്ട് മത്സരങ്ങളിലെ ഗില്ലിൻ്റെ പ്രകടനം. ബാറ്റിങ്ങിൽ മുന്നേറുമ്പോഴും ആദ്യ ടെസ്റ്റിലെ തോൽവി വേട്ടയാടിക്കൊണ്ടേയിരുന്നു. വിമർശനം അതിരുവിട്ടതോടെ അയാൾക്ക് സമയം നൽകൂ എന്ന് രവി ശാസ്ത്രിക്കടക്കം പരസ്യമായി പറയേണ്ടിയും വന്നു. ഹെഡിംഗ്ലിയിൽ നിന്ന് എജിബാസ്റ്റണിലെത്തുമ്പോൾ ആത്മവിശ്വാസത്തിൻ്റെ പരകോടിയിലായിരുന്നു ഇംഗ്ലീഷുകാർ. ടീം തോറ്റു നിൽക്കെ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകാനുള്ള വർത്തമാനകാല ക്രിക്കറ്റിലെ ഹൈ റിസ്ക് ടാക്ടിക്സാണ് പരിശീലകൻ ഗൗതം ഗംഭീർ സ്വീകരിച്ചത്. ആദ്യ ടെസ്റ്റിലെ വിജയ സമവാക്യം കയ്യിലുള്ള ബെൻ സ്റ്റോക്സിന് ടോസ് നേടിയ ശേഷം ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടിയും വന്നില്ല. ക്യാപ്റ്റൻ്റെ തീരുമാനം ശരിവയ്ക്കുന്ന വിധത്തിൽ പെർഫെക്റ്റ് സ്റ്റാർട്ടും ആതിഥേയർക്ക് ലഭിച്ചു. സ്കോർ ബോർഡിൽ പതിനഞ്ച് റൺസ് ചേർക്കുന്നതിനിടെ ഓപ്പണർ കെ എൽ രാഹുലിനെ നഷ്ടമായി ബാക്ക് ഫൂട്ടിലായി ഇന്ത്യ.
സ്കോർ തൊണ്ണൂറ്റിയഞ്ചിൽ നിൽക്കെ കരുൺ നായരും പവലിയനിലേക്ക് മടങ്ങി. മത്സരത്തിന്റെ ഇരുപത്തിനാലാം ഓവറിൽ നാലാമനായി ഇന്ത്യൻ നായകൻ ക്രീസിലേക്ക്. ടീമിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റേണ്ട ദൗത്യം അങ്ങനെ വീണ്ടും ഗില്ലിലേക്ക് വന്നു ചേർന്നു. സ്റ്റേഡിയം മാറിയെങ്കിലും ഒന്നാം ടെസ്റ്റിലെ അതേ സാഹചര്യങ്ങളായിരുന്നു ചുറ്റിലും. എങ്ങനെയും ഗില്ലിന്റെ ചിറകരിയണം. ആദ്യ ടെസ്റ്റിലെ ഓർമ്മകൾ മനസ്സിലുള്ള സ്റ്റോക്സ് തുടക്കത്തിലെ ഗില്ലിനെ വീഴ്ത്താനുള്ള കെണിയൊരുക്കി പേസർമാരെ മാറി മാറി പരീക്ഷിച്ചു. ആദ്യ ദിനത്തിൽ ലഞ്ചിന് ശേഷമുള്ള സെഷനിൽ ഓഫ് സൈഡ് ഫീൽഡർമാരെ ക്യാച്ചിംഗ് പൊസിഷനിലേക്ക് മാറ്റിയുള്ള നാടകീയ നീക്കത്തിനും ഇംഗ്ലീഷ് ക്യാപ്റ്റൻ മുതിർന്നു. പോയിന്റ് ഫീൽഡറെ മാത്രം നിർത്തി mid off, cover, extra cover എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഫീൽഡർമാരെ പിൻവലിച്ച് ഗില്ലിന് മേൽ അതിസമ്മർദ്ദം ചൊരിഞ്ഞു. ഓഫ് സ്റ്റമ്പിന് തുടരെ തുടരെ പന്തെറിഞ്ഞ് ഇന്ത്യൻ ക്യാപ്റ്റനെ പുറത്താക്കുകയായിരുന്നു സ്റ്റോക്സിന്റെ പദ്ധതി. ഇംഗ്ലീഷ് പേസർമാരുടെ മൂളിപ്പറന്നെത്തുന്ന ലെങ്ത് പന്തുകളെ സസൂക്ഷ്മം കളിച്ച ഗിൽ ഒരു ഘട്ടത്തിൽ പോലും പതറിയില്ല. പാടും ഓഫ് സ്റ്റമ്പും ലക്ഷ്യമാക്കിയുള്ള പന്തുകൾക്ക് കോൺഫിഡൻസ് ബാറ്റിങ്ങിലൂടെയുള്ള കൃത്യമായ മറുപടി. എഡ്ജുകളില്ലാതെ ഭൂരിഭാഗം പന്തുകളും മിഡിൽ ചെയ്യാനായത് യങ് വലങ്കയ്യൻ ബാറ്ററുടെ ബാറ്റിംഗ് മികവ് വ്യക്തമാക്കുന്നതായി. മുഹമ്മദ് അസറുദ്ദീന്റെ ബാറ്റിംഗുമായാണ് മുൻ ഇംഗ്ലീഷ് താരം ഡേവിഡ് ലോയിഡ് ഗില്ലിനെ താരതമ്യപ്പെടുത്തിയത്. വികൃതി പയ്യനിൽ നിന്ന് മികച്ച യൂട്ടിലിറ്റി പ്ലെയറിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ കൂടിയായിരുന്നു എജ്ബാസ്റ്റണിൽ കണ്ടത്. ഇംഗ്ലണ്ടിന് മുന്നിൽ അഞ്ഞൂറ്റി എൺപത്തേഴ് റൺസ് എന്ന കൂറ്റൻ സ്കോർ പടുത്തുയർത്തിയ ഇന്ത്യക്ക് വേണ്ടത് തുടക്കത്തിലെ വിക്കറ്റുകളായിരുന്നു. ക്യാപ്റ്റൻ ഗില്ലിന്റെ തീരുമാനം ശരിവെക്കുന്നതായിരുന്നു അവസാന സെഷനിൽ ഇന്ത്യൻ ബൗളർമാരിൽ നിന്നുമുണ്ടായത്. മികച്ച ഡെലിവറിയിലൂടെ ബെൻ ഡക്കറ്റിനെയും ഒലി പോപ്പിനെയും പൂജ്യത്തിന് മടക്കി ആകാശ് ദീപ് ടീമിലേക്കുള്ള മടങ്ങിവരവ് ഗംഭീരമാക്കി. ബുംറയുടെ അഭാവം മറികടക്കാൻ പേസ് ആക്രമണത്തിന്റെ ദൗത്യം ഏറ്റെടുത്ത് മനോഹരമായി പന്തെറിഞ്ഞ് സിറാജും കളം നിറഞ്ഞു. സാക് ക്രൗലിയെ കരുൺ നായരുടെ കൈകളിലെത്തിച്ചു. മൂന്ന് മുൻനിര വിക്കറ്റുകൾ വീഴ്ത്തി രണ്ടാം ദിനത്തിൽ ഇംഗ്ലണ്ടിനുമേൽ ആധിപത്യം സ്ഥാപിക്കാനും സന്ദർശകർക്കായി. വിദേശ പിച്ചുകളിൽ വിജയങ്ങളുടെ ആ ഭൂതകാലം ഇന്ത്യൻ ആരാധകരുടെ ഓർമ്മയിലുണ്ട്. ആദ്യ തോൽവിക്ക് ശേഷമുള്ള ശക്തമായ തിരിച്ചുവരവിന് ഊർജമാക്കുന്ന നിരവധി മത്സരങ്ങൾ. ഗാബയിൽ ഓസീസ് ഹുങ്ക് തകർത്ത് ചരിത്ര വിജയം സ്വന്തമാക്കിയ യങ് നിരയിലെ പലരും ഇന്നും ഇന്ത്യൻ നിരയിലുണ്ട്. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ പുതിയ ഇന്ത്യൻ നിരയുടെ തിരിച്ചുവരവുണ്ടാകുമോ? അതിനായി കാത്തിരിക്കാം.